ഇന്ന് നമുക്ക് വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ചിക്കൻഫ്രൈ എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ഒരു നോർത്ത് ഇന്ത്യൻ ഫ്ലേവറിലുള്ളൊരു ചിക്കൻഫ്രൈ ആണ്. തന്തൂരി ചിക്കൻ്റെയൊക്കെ ഒരു ഫ്ലേവർ വരും. കുട്ടികൾക്ക് വളരെ ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പി ആയതുകൊണ്ട് തന്നെ ഇത് മോന് വേണ്ടി ഞാൻ ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ അവന് പെട്ടെന്ന് ഞാനിത് ഉണ്ടാക്കി മാരിനേറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഉണ്ടാക്കി വയ്ക്കാം. അതല്ലെങ്കിൽ നിങ്ങൾക്ക് ഫ്രിഡ്ജിൽ വെച്ചിട്ട് ദിവസവും കുറച്ചായിട്ടെടുത്ത് ഉണ്ടാക്കി കൊടുക്കാം. ഇത് 1/2 കിലോ ചിക്കനാണ് ഞാൻ എടുത്തത്. ഒരു 3 ലെഗ് പീസും ഒരു 2 തൈ പീസുമാണ്. അപ്പോൾ അതിന് ഞാൻ 2 ടേബിൾ സ്പൂൺ തൈര്, കട്ടി തൈര് വേണം, 2 ടീസ്പൂൺ മുളക് പൊടി, ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി ഒരു 2-2.5 ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ടു. പിന്നെ കുറച്ച് ജീരകപ്പൊടി തീർച്ചയായിട്ടും ചേർക്കണം, ഇല്ലെങ്കിൽ ഒരു മണം വരില്ല. പിന്നെ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, കുറച്ച് ഗരം മസാല, വീട്ടിൽ പൊടിച്ച ഗരം മസാലയാണ് ഞാൻ ചേർത്തത്. നിങ്ങൾക്ക് വേണമെങ്കിൽ തന്തൂരി മസാല ചേർക്കാം. ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഞാൻ 1 ടീസ്പൂൺ ചേർത്തു. പിന്നെ മല്ലിയില അരിഞ്ഞത് കുറച്ച്, കസൂരി മേത്തി 1 ടീസ്പൂൺ, അത് വേണമെങ്കിൽ ചേർത്താൽ മതി. കസൂരി മേത്തി ഇല്ലെന്ന് വെച്ച് കുഴപ്പമൊന്നുമില്ല. മല്ലിയില ഉള്ളവർ ചേർക്കാം. മല്ലിയില ചേർത്താൽ കുറച്ചുകൂടി നല്ലൊരു ഫ്ലേവർ കിട്ടും. പിന്നെ പുതിനയില ഉള്ളവർ അതും കൂടെ ചേർക്കാം. പിന്നെ ഒരു ലൈം, ഒരു അര ലൈം ഞാൻ ചേർത്തു. നിങ്ങൾക്ക് ഈ ഇൻഗ്രീഡിയൻസ് എല്ലാം കൂടി ഒന്ന് അരച്ചിട്ട് വേണമെങ്കിൽ ഇതിൽ മിക്സ് ചെയ്യാം. അത് കുറച്ചുകൂടി എല്ലാ ഫ്ലേവറും അതിലോട്ട് കിട്ടും, ഇലകളുടെയൊക്കെ. അപ്പോൾ ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. തൈരുമായിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഉപ്പും ചേർത്ത് മിക്സ് ചെയ്തതിന് ശേഷം പിന്നെ നമ്മൾ ഇതിൻ്റെ പീസിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. എന്നാലേ എല്ലാ ഇൻഗ്രീഡിയൻസും ഈ ചിക്കനിൽ നമ്മൾ എല്ലായിടത്തും ഒരുപോലെ എത്തുള്ളൂ. അല്ലാണ്ട് ചിക്കൻ ഇട്ടിട്ട് അതിൻ്റെ പുറത്ത് നമ്മൾ മസാല ഇടുകയാണെങ്കിൽ ഒരു സ്ഥലത്ത് മുളക് പൊടിയെത്തും, അങ്ങനെ അവിടെ ഇവിടെയൊക്കെ ആയിപ്പോവും. അപ്പോൾ ഒരു നന്നായിട്ട് അതിൻ്റെ വലിയ പീസാണെങ്കിൽ ഒന്ന് കത്തി കൊണ്ട് വരഞ്ഞു കൊടുക്കണം. ചെറിയ പീസായിട്ട് ഉണ്ടാക്കാം. ഞാനിത് പാനിലിട്ടാണ് ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ചെറിയ പീസായിട്ട് വേണമെങ്കിൽ ഫ്രൈ ചെയ്തെടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നന്നായിട്ട് കവർ ചെയ്യണം. ഇത് ഒരു 6 തൊട്ട് 8 മണിക്കൂർ നമ്മൾ ഫ്രിഡ്ജിൽ തന്നെ വെക്കണം. വെളിയിൽ വെക്കരുത്, ഫ്രിഡ്ജിൽ, ഫ്രീസറിൽ വെക്കരുത്. എന്നിട്ട് കവർ ചെയ്തിട്ട് വേണം നമ്മൾ ഫ്രിഡ്ജിൽ വെക്കാൻ. ഇതല്ലെങ്കിൽ ഇതിൻ്റെ ഒരു മസാല മണം ഫ്രിഡ്ജിൽ മുഴുവൻ വരും. ഞാൻ ഒരു 8 മണിക്കൂർ മാരിനേറ്റ് ചെയ്ത് വെച്ചു. ഇതിപ്പോൾ രാവിലെ മാരിനേറ്റ് ചെയ്ത് വൈകുന്നേരമാണ് ഞാൻ ഉണ്ടാക്കുന്നത്, രാത്രി. അപ്പോൾ ഇതിലേക്ക് ഫ്ലേവറിനായിട്ട് ഒരു നല്ല ഫ്ലേവർ കിട്ടാനായിട്ട് ഒരു കുറച്ച് ഒരു ടേബിൾ സ്പൂൺ ബട്ടർ ഞാൻ ചേർക്കുന്നുണ്ട്. എന്നിട്ട് കുറച്ച് എണ്ണയും, ഇത് ഡീപ് ഫ്രൈ ചെയ്തല്ല എടുക്കുന്നത്, ഷാലോ ഫ്രൈ ആണ്. അപ്പോൾ കുറച്ച് എണ്ണ മതി. ശരിക്കും ഇതിന് അധികം എണ്ണ ആവശ്യമേ ഇല്ല, അത്ര എണ്ണ കുടിക്കുകയില്ല. അതുകൊണ്ട് നമുക്ക് ധൈര്യമായിട്ട് ഇപ്പോൾ പ്രായമുള്ളവർക്ക് വേണമെങ്കിൽ ഇത് ഉണ്ടാക്കി കൊടുക്കാം. ബട്ടർ ഒഴിവാക്കണമെന്നേ ഉള്ളൂ. ഇതൊരു 20-25 മിനിറ്റ് എടുത്ത് പതുക്കെ പതുക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചിട്ട് അടച്ച് വെച്ച് തന്നെ വേവിച്ചെടുക്കണം. ഇതിപ്പോൾ 2 പീസ് ഞാൻ ആദ്യം ഫ്രൈ ചെയ്തെടുത്തു. ഇനി ബാക്കി ലെഗ് പീസ് 3 എണ്ണം ഉണ്ട്, അതിനെ ഒരുമിച്ചിട്ട് അടച്ച് വെച്ച് തന്നെ വേവിക്കണം. പിന്നെ ഇതിൻ്റെ മസാല അടിയിൽ കാണും. അതിനെ നമ്മളൊരു സ്പൂൺ കൊണ്ട് കോരി നമ്മുടെ ഈ പീസിൻ്റെ മുകളിൽ ഒന്ന് പുരട്ടി കൊടുക്കണം പാനിലേക്ക് ഇട്ട ശേഷം. അപ്പോൾ നന്നായിട്ട് ആ ഫ്ലേവർ അതിലേക്ക് പിടിച്ച് കിട്ടും.
ഇത് വളരെ സോഫ്റ്റായിട്ട് വെന്ത് കിട്ടും. ഇങ്ങനെ നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെക്കുന്നതുകൊണ്ട് ഡീപ് ഫ്രൈയുടെ ആവശ്യമില്ല. ഇങ്ങനെ പതുക്കെ ഇട്ട് തിരിച്ച് മറിച്ചിട്ട് വേവിച്ചെടുക്കണം. ഇതിന് പറ്റിയ ഒരു സാലഡാണിത്. ഇത് സവാളയാണ്, വട്ടത്തിലരിഞ്ഞ സവാള, ഒരു അര ടൊമാറ്റോ, പച്ചമുളക്, മല്ലിയില ഇത്രയും ഇട്ടിട്ട് നമ്മൾ അതിലേക്ക് കുറച്ച് മുളക് പൊടി ഇടണം. എന്നിട്ട് അതിലേക്ക് കുറച്ച് നാരങ്ങ നീരും ഒരല്പം വിനാഗിരി. വിനാഗിരി ഇടുമ്പോൾ ഒരു നല്ലൊരു മണം വരും. അതിനാണ് ഒരല്പം ഒരു അര ടീസ്പൂൺ വിനാഗിരി ഒഴിച്ചു. എന്നിട്ട് നന്നായിട്ട് കൈകൊണ്ട് തിരുമ്മി പിടിപ്പിക്കണം. ഉപ്പും കൂടി ഇട്ട് തിരുമ്മി. ഇത് ഈ ചിക്കൻ്റെ കൂടെ നല്ലൊരു ഫ്ലേവർ ഉള്ള ഒരു സാലഡാണ്. പിന്നെ ഇതിൻ്റെ കൂടെ ഞാനൊരു പൊറോട്ട ഉണ്ടാക്കുന്നുണ്ട്, പാൽ പൊറോട്ട. അതിൻ്റെ റെസിപ്പി ഞാൻ സെപ്പറേറ്റ് വീഡിയോ ആയിട്ടിടാം. ഇതൊറ്റ വീഡിയോ ആയിട്ടിട്ടാൽ ഒരുപാട് ലെങ്ത് കൂടിപ്പോവും. അപ്പോൾ എല്ലാവരും ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ അടുത്ത വീഡിയോ ഞാൻ പൊറോട്ട ഇടുന്നുണ്ട്. അപ്പോൾ അത് ഉടനെ തന്നെ ഞാൻ അപ്ലോഡ് ചെയ്യാം. അപ്പോൾ ഇത് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പൊറോട്ടയും ചിക്കനുമാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നൊരു നല്ല ഒരു ചിക്കനാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വളരെ ഈസിയല്ലേ ഉണ്ടാക്കാൻ. അപ്പോൾ ഇന്നത്തെ റെസിപ്പി ഇഷ്ടം ആയെങ്കിൽ നിങ്ങൾ ഇത് ലൈക്ക് ചെയ്യാൻ മറക്കുകയേ ചെയ്യരുത്. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി കാണാം. ബൈ.